ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമുക്കൊരു നൈറ്റ് SkinWhitening അതുപോലെ തന്നെ ഹൈഡ്രേഷൻ കിട്ടുന്ന ഒരു സ്ലീപ്പിംഗ് മാസ്ക് എന്ന് പറയാം. നമുക്കൊരു നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ആന്റി ഏജിങ് ബെനിഫിറ്റ് കൂടുതലുള്ളതാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോയിങ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക ചെറിയ ചെറിയ ഞൊറിവുകൾ അല്ലെങ്കിൽ നമുക്ക് റിങ്കിൾസ് ഒക്കെ വരില്ലേ, ഇതിനൊക്കെ നന്നായിട്ട് നിവർത്തി നമ്മുടെ സ്കിന്നിന് ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നൈറ്റ് ക്രീമാണ് അല്ലെങ്കിൽ നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക് ആണ് നമുക്ക് കാണുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്കിത് നൈറ്റ് അപ്ലൈ ചെയ്ത് കിടന്ന് ക്രീം പോലെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് നൈറ്റ് നമ്മുടെ skincare റുട്ടീനിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഇത് നന്നായിട്ട് വർക്ക് ആവണതാണ്. അതുപോലെ തന്നെ ഇത് നമുക്കിപ്പോൾ ഒരു 25+ കഴിഞ്ഞവർക്ക് ഡെയിലിയും അതുപോലെ തന്നെ അതിനും താഴത്തേക്കുള്ളവർക്ക് വീക്കിലി വൺസ് ഒക്കെ ഒരു പാക്ക് മാതിരി യൂസ് ചെയ്യാൻ പറ്റും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, നമുക്ക് എത്രയൊക്കെ നമ്മൾ വലിയ വലിയ വില കൊടുത്ത് മേടിക്കുന്ന ക്രീമിനേക്കാളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ടും കാണാൻ പറ്റണതും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വലിയൊരു വ്യത്യാസം തന്നെ നമ്മുടെ സ്കിന്നിലത്തെ ഞൊറിവുകളും അതുപോലെ മടക്കുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, സ്കിന്ന് നന്നായിട്ട് ഡാർക്ക് സ്പോട്ട് കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്ന് വല്ലാത്തൊരു മാറ്റം സ്കിന്നിന് നമുക്ക് സംഭവിക്കും. അങ്ങനത്തെ ഒരു എന്താ പറയുക നൈറ്റ് ഒരു ക്രീം അല്ലെങ്കിൽ ഒരു പാക്കാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് റെഡിയാക്കുക, അതേപോലെ തന്നെ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം.
അപ്പൊ നമുക്ക് ഈ നൈറ്റ് ക്രീം റെഡിയാക്കാനായിട്ട് നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സോ വെള്ളം വേണം. പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് വന്നിട്ട് എള്ളാണ്. കരിഞ്ജീരകം അല്ല കേട്ടോ, എള്ള് വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിനെ എക്സ്ട്രാ മോയ്സ്ചറൈസ് ആക്കുന്ന ഹൈഡ്രേഷൻ ചെയ്യുന്ന എള്ളാണ് വേണ്ടത്. ഇത് ഞാനൊരു 2 ടീസ്പൂണോളം ഉണ്ടാവും. അതിലേക്ക് ഞാൻ ഈ എള്ള് മുങ്ങിക്കെടുക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പച്ചവെള്ളം. ഇത് നല്ല നീറ്റായിട്ടുള്ള എള്ളാട്ടോ, അതുകൊണ്ട് തന്നെ ഞാനിത് പിന്നെ കഴുകണില്ല, ഓൾറെഡി ഇത് നല്ല നീറ്റാക്കി വെച്ചിട്ടുള്ളതാ. അപ്പൊ ഇത് നമുക്കിത് സോക്ക് ചെയ്യാൻ വെക്കാം. തലേന്ന് ജസ്റ്റ് ഒന്ന് മൂടി സോക്ക് ചെയ്യാൻ വെക്കാം. പിറ്റേ ദിവസം ആകുമ്പോൾ ഈ വെള്ളത്തിന്റെ ഒക്കെ കളർ മാറിയിട്ടുണ്ടാവും. പിന്നെ കുറേ വെള്ളം ഒഴിച്ച് വെക്കേണ്ട കാര്യമില്ല, എള്ളൊന്ന് മുങ്ങിക്കെടുക്കാൻ തക്ക വിധത്തിൽ മതിട്ടോ. അപ്പൊ ഇത് നമുക്ക് അരച്ചെടുക്കാനാണ് പോണത്. എള്ളെന്ന് പറയുമ്പോൾ നമുക്ക് കഴിക്കാനും നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഭയങ്കര നല്ലതാ. ആന്റി ഏജിങ് എന്താ പറയാ, നമ്മുടെ ഹോം റെമഡീസിലെ ഇൻഗ്രീഡിയൻസുകളിൽ ഏറ്റവും ബെസ്റ്റ് ആന്റി ഏജിങ്ങിന് കുറച്ച് ഇൻഗ്രീഡിയൻസിൽ ഒന്നാണ് എള്ള്. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് സ്മൂത്തൻ ആക്കും, എക്സ്ട്രാ ഹൈഡ്രേഷൻ ചെയ്യും. അതേപോലെ ഇതൊരു നൈറ്റ് പാക്കോ ക്രീമോ ഒക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പൊ നമ്മളിതെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നെ എള്ളിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ അരയ്ക്കുമ്പോൾ നമുക്ക് അരക്കണ സമയത്ത് വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ള വെള്ളം തന്നെ എടുത്താൽ മതി. അപ്പൊ നമുക്കിതൊരു ആഷ് കളറിലാണ് അരച്ച് കിട്ടുക. ഞാനിവിടെ കറുത്ത എള്ള എടുത്തിരിക്കണേ. നിങ്ങൾക്കിപ്പോ വൈറ്റ് കളറിൽ കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കണോണ്ട് കുഴപ്പമില്ല. അപ്പൊ കളർ വൈറ്റ് ആവും എന്ന് മാത്രമേ, ഓഫ് വൈറ്റ് ഒക്കെ പോലെ ആവും. ഞാനിവിടെ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോ ഇങ്ങനെ എന്താ പറയുക, കുറെ എക്സ്ട്രാക്റ്റുകൾ വിറ്റമിൻ്റെ നമ്മൾ യൂസ് ചെയ്യണില്ലേ, വിറ്റമിൻ ഇയുടെ ക്രീം, വിറ്റമിൻ ഇയുടെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അതിനേക്കാളൊക്കെ കൂടുതൽ ഗുണം നമുക്ക് നേരിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ കിട്ടും കേട്ടോ. നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറും. എസ്പെഷ്യലി നമുക്ക് ആന്റി ഏജിങ്ങിന് വളരെ ബെനിഫിറ്റ് ഉള്ളതാണ് ഈ എള്ളിന്റെ ക്രീം. അപ്പൊ ഇത് നമ്മൾ നല്ല നൈസായിട്ട് അരച്ചാലും ഒരു തുണിയിൽ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ് നല്ലത്. കാരണം എള്ളിനൊരു പുറത്തുള്ളൊരു തോടുണ്ടല്ലോ, കറുത്തിട്ടുള്ള ഒരു മുരുമുരുത്ത് തോട്, അത് നമ്മൾ എത്ര അരച്ചാലും കുറച്ചൊരു പിരിപിരിന്നിട്ടൊക്കെ എടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു ക്ലോത്തിൽ നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിന്റെ എക്സ്ട്രാക്ട്, അതായത് ആ ഒരു എള്ളിന്റെ ഗുണങ്ങളും ആ ഒരു ലിക്വിഡും ഒക്കെ കൂടി നമുക്ക് കിട്ടും. നമുക്കൊരു ക്രീമിന്റെ ടെക്സ്ചർ ആക്കാനൊക്കെ ഇങ്ങനെയാണ് എളുപ്പം. മറ്റേതാവുമ്പോൾ നമുക്ക് കുറച്ച് പാടാണ് ഫേസിൽ അപ്ലൈ ചെയ്യാനൊക്കെ. അപ്പൊ ഇത് നമുക്കൊരു 2-3 വീക്സ് ഒക്കെ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, ഇത് ഇങ്ങനെ ക്രീം ആക്കിയിട്ട് റെഡിയാക്കുമ്പോൾ. അപ്പൊ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പിഴിയുമ്പോൾ നമുക്ക് അതിന്റെ എക്സ്ട്രാക്ട് കിട്ടും. ഇത് നമുക്ക് നമ്മുടെ കൈയും കാലും, അതായത് ഭയങ്കര ചുളിവുള്ള കൈയും കാലും, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള കൈയും കാലൊക്കെ ആണെങ്കിൽ നമുക്കിത് രാത്രി കൈയും കാലിലും തേച്ച് എടുക്കാനും നല്ലതാട്ടോ ഈ ഒരു ക്രീം. അപ്പൊ എസ്പെഷ്യലി ഞാനിതൊരു നൈറ്റ് സ്ലീപ്പിംഗ് മാസ്ക് അല്ല, നൈറ്റ് മാസ്ക് ഒക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് നമുക്കിങ്ങനെ കിടന്നുറങ്ങണ മുന്നേ നമ്മുടെ സ്കിന്നൊന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് കുറച്ച് ഏജ്ഡ് ആയവർക്ക്, അതായത് കുറച്ച് ഏജ് കൂടുതലുള്ളവർക്ക് നമുക്കിതൊരു പാക്ക് മാതിരിയോ ക്രീം മാതിരിയോ ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എക്സ്ട്രാക്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്ലിസറിൻ ആണ്. അപ്പൊ ഗ്ലിസറിൻ ഓപ്ഷണൽ ആണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. ചിലർക്ക് പിന്നെ ഗ്ലിസറിൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ നമ്മളിവിടെ 1 ടീസ്പൂൺ ആണ് ഗ്ലിസറിൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ ചേർക്കണ്ടോ. ചേർക്കുമ്പോൾ എപ്പോഴും സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ സ്കിൻ കെയറിന് യൂസ് ചെയ്യണ ഗ്ലിസറിൻ ആണോ നോക്കണം. പിന്നെ ഞാൻ നമ്മുടെ നില സെർപ്സിന്റെ അലോവേര ജെൽ ഒരു വലിയ സ്പൂണാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോഴാണ് ഇതിന്റെ ആ ഒരു എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ആകുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്കതൊരു വർക്ക് ആവും കേട്ടോ, ഇതിന്റെ എല്ലാം കൂടിയിട്ടുള്ള ആ ഒരു മിക്സിങ്. അപ്പൊ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ നല്ലൊരു തിക്കായിട്ടുള്ള, തിക്ക് മീൻസ് വല്ലാതെ തിക്കാവില്ല. കാരണം ഞാൻ എപ്പോഴും ക്രീമുകൾ റെഡിയാക്കുമ്പോൾ കുറേ അലോവേര എടുത്തിട്ട് ഭയങ്കര കട്ട ക്രീം ആക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രാക്ട് കുറഞ്ഞു പോകും നമ്മൾ അലോവേര കൂടുമ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ എക്സ്ട്രാക്ട് കുറച്ച് നിന്നിട്ട് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി തന്നെ ചെയ്യാറ്. അപ്പൊ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് അത്യാവശ്യം എന്ത് ചെയ്യും, നമ്മുടെ ക്രീം നന്നായിട്ടൊന്ന് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഒരു ചെറിയൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോ അങ്ങനെ നമുക്ക് ആക്കി വെക്കാം. ഈ കളർ കണ്ടിട്ട് നമുക്ക് വേറെ നമ്മുടെ ഫേസിൽ അങ്ങനെ കളർ പിടിക്കൊന്നുമില്ല കേട്ടോ, ഞാൻ ഓൾറെഡി കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്കിത് ക്രീമായിട്ട് ചെയ്യണോണ്ട് യാതൊരു കുഴപ്പമില്ല. രാത്രി ഫേസിൽ അപ്ലൈ ചെയ്ത് കിടക്കാം. നല്ല മോയ്സ്ചറൈസർ ആണ്, ഹൈഡ്രേഷൻ ആണ്. പക്ഷെ ഞാൻ ഇത് ക്രീമായിട്ട് ചെയ്യുന്നില്ല. ഞാനിതൊരു നൈറ്റ് നമ്മുടെ സ്കിൻ കെയറിൽ ഒരു പാക്ക് മാതിരിയാണ് ചെയ്യണത്. ഒരു 20 മിനിറ്റ്സ് അപ്ലൈ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ ഒരു ചെറിയൊരു ബോട്ടിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ വിറ്റമിൻ ഇ നമ്മുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുമ്പോൾ വളരെയധികം ഡിഫറൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ നമുക്ക് ഇങ്ങനെ നേരിട്ട് വിറ്റമിൻ ഇ ഉള്ള ഇൻഗ്രീഡിയന്റ് ചേർക്കുമ്പോൾ അതിലും കൂടുതൽ റിസൾട്ട് ആണ് കേട്ടോ കാണാൻ പറ്റുക.
അപ്പൊ നമ്മുടെ ക്രീം ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചെയ്യാൻ പോണത്, ഞാനൊരു മാസ്ക് മാതിരിയാണ് ചെയ്യണത്. എനിക്ക് കൂടുതൽ ഇഷ്ടം നൈറ്റിൽ നമ്മൾ skincare ചെയ്ത് ഫേസ് ഒക്കെ വാഷ് ചെയ്തതിന് ശേഷം ഒരു മാസ്ക് മാതിരി ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് നമ്മുടെ skincare ചെയ്യുന്നതാണ് കേട്ടോ എനിക്ക് താല്പര്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കിത് എന്താ പറയുക, കുറച്ചും കൂടി ഏജ് ഒരു 50+ ഒക്കെ കഴിഞ്ഞവർക്ക്, അതൊരു 50 വയസ്സിനൊക്കെ മുകളിലുള്ളവർക്ക് ഇത് നമുക്ക് കുറച്ചെടുത്തിട്ട് ചെറിയ അളവിൽ ഇത് ലെയറാക്കി ചെറിയൊരു ലെയർ മാതിരി ഇട്ടിട്ട് നമുക്കിതൊരു മോയ്സ്ചറൈസിങ് കിട്ടും, എന്നിട്ട് ഹൈഡ്രേഷൻ കിട്ടും. അപ്പൊ ഈ ഡ്രൈനെസ് ഒക്കെ കൂടും നമുക്ക്, പ്രത്യേകിച്ച് പിഗ്മെന്റേഷൻ കൂടുതലുള്ളവർക്ക്, അതുപോലെ ഭയങ്കര എക്സ്ട്രാ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്, അതേപോലെ നമ്മുടെ കുറച്ച് ഏജ്ഡ് ആയവർക്ക്, ഏജ്ഡ് മീൻസ് ഒരു 50+ ഒക്കെ കഴിഞ്ഞവർക്കും നമുക്കിത് രാത്രി ഫേസിൽ വെച്ചിട്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ വാഷ് ചെയ്യാം. നല്ലൊരു വ്യത്യാസം തന്നെ കാണാൻ പറ്റും. സ്കിന്നൊക്കെ നന്നായിട്ട് എന്താ പറയുക, ഭയങ്കര ആ ഒരു ഇലാസ്റ്റിസിറ്റി ഒക്കെ നന്നായിട്ട് കൂടും. സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോയിങ്, അതേപോലെ സ്കിന്ന് ബ്രൈറ്റ് ആവാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് ഒരുപാട് വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ളതാണ്. നമുക്കിത് വേണമെങ്കിൽ കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങുകയും ചെയ്യാം കേട്ടോ. അപ്പൊ എനിക്കിതൊരു മാസ്ക് മാതിരി അല്ലെങ്കിൽ ഒരു സ്ലീപ്പിംഗ് നൈറ്റ് മാസ്ക് മാതിരിയൊക്കെ നമുക്ക് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാനാണ് എനിക്ക് താല്പര്യം. അപ്പൊ ഞാൻ അങ്ങനെ ഒന്ന് കാണിച്ചു തരാം.
അപ്പൊ ഞാൻ ചെയ്യണത് ഫേസ് ഒക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഫേസിലെ അഴുക്കുകളോ മേക്കപ്പോ ഉണ്ടെങ്കിലൊക്കെ മാറ്റിയിട്ട് ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു മിക്സ് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക ഈവൻ ആയിട്ട്. അപ്പൊ നമ്മളിത് ബ്ലെൻഡ് ചെയ്ത് പോണതാണ് ശരിക്കും. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, വല്ലാണ്ട് ഇങ്ങനെ തിക്കായിട്ടൊന്നും ഇരിക്കില്ല, നന്നായിട്ട് നമ്മൾ അലോവേര ആഡ് ചെയ്തുകൊണ്ട് നന്നായിട്ട് അബ്സോർബ് ആയി പോവും. അപ്പൊ ഞാൻ എന്നാലും ഇത് പാക്കായിട്ടാണ് ചെയ്യണത്. കുറച്ച് നേരം അപ്ലൈ ചെയ്തിട്ട് കണ്ണിന് ചുറ്റും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിതൊരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്രീം മാതിരി ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിത് കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം ഓൾസോ നമ്മുടെ എന്താ പറയുക നെക്കിലും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ രാത്രി കിടക്കുമ്പോൾ നമുക്ക് കൈമയും കാലുമയും കൂടി തേച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് കഴുകി കളയേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ ദേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ അലോവേര അബ്സോർബ് ആയി പോണ പോലെ ഇത് അബ്സോർബ് ആയി പോവും. അപ്പൊ ഇത് അബ്സോർബ് ആയിട്ടുണ്ട് കണ്ടില്ലേ. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സംഭവം ഒന്നും നമ്മളിപ്പോ കുറച്ച് തിക്കായിട്ടിട്ടത് കൊണ്ടാണ് അവിടെ ഒരു കറുത്ത പാട്. ലൈറ്റ് ഇട്ടെടുക്കുകയാണെങ്കിൽ ഇതും കൂടി ഉണ്ടാവില്ല. ഭയങ്കര ഹൈഡ്രേഷൻ ആണ്, ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കും, നമ്മുടെ സ്കിന്നിലത്തെ പ്രോബ്ലംസും മാറും, ഡാർക്ക് സ്പോട്ട്, പിഗ്മെന്റേഷൻ കാര്യങ്ങളൊക്കെ കുറയും കേട്ടോ. അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 1 മന്ത് എങ്കിലും ചെയ്താലാണ് ഇതിന് നല്ല റിസൾട്ട് കാണാൻ പറ്റുക. അപ്പൊ 2 വീക്സ് കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം, 2 വീക്സ് ഒക്കെ ഫ്രിഡ്ജിലിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആന്റി ഏജിങ് സ്ലീപ്പിംഗ് മാസ്ക് അല്ലെങ്കിൽ ക്രീമാണ്. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care.